Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമല മോനെ ഫോണിൽ വിളിക്കുന്നത് വേദ പുറകിൽ നിന്ന് കേട്ടു. അന്നേരം തൊട്ട് ഒരു ആലോചനയാണ് വേദയ്ക്ക്, എന്താ ഇതിൻ്റെ ഇടയിലുള്ളതെന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജയും നന്ദിനിയും കൂടെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നന്ദിനി ശ്രീജയോട് അതുണ്ടാക്കിയില്ലേ ഇതുണ്ടാക്കിയില്ലെന്ന് ചോദിച്ചു ഒച്ച വയ്ക്കോ. അപ്പോഴേക്കും വേദ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ ശ്രീജ ചോദിച്ചു, നീ എന്തിനാ എന്നെ പേടിപ്പിക്കുന്നത്, നിനക്കുണ്ടാക്കി കൂടായിരുന്നു എന്ന്. അപ്പോഴേക്കും നമ്മുടെ വേദ ഓടി നടന്ന് ഓരോന്ന് ചെയ്യാൻ തുടങ്ങുവാണ്, അതായത് ഈ നന്ദിനിയെ കാണിക്കാനേ. അപ്പോഴേക്കും നന്ദിനിക്ക് എന്താണ് ആ ഉദ്ദേശ്യം എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുക. കേട്ടില്ലേ എന്താണാവോ ഇവിടെ പരിപാടിയെന്ന്. അപ്പോൾ അടുക്കളയിലാരും ബ്രേക്ക് ഡാൻസ് കളിക്കാൻ വരാറില്ലല്ലോ എന്ന് വേദ അന്നേരം പറഞ്ഞു. അതൊക്കെ കളിക്കുന്നവരുടെ ഇഷ്ടം, പക്ഷെ ഈ അടുക്കളയിൽ നീ ജോലിക്ക് വരണ്ടാന്ന് നന്ദിനി പറഞ്ഞു. അതാണ് ഞാനെടുത്ത തീരുമാനം എന്നും പറഞ്ഞ് നിൽക്കുമ്പം ഈ ഞാൻ ആരാണാവോ എന്ന് വേദ ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടാതിരിക്കാവോ നന്ദിനി എന്ന് ശ്രീജ ചോദിച്ചു. ശ്രീജ ഒന്ന് ആദ്യം മിണ്ടാതിരിക്കുക. ദേ പണ്ട് അമ്മ അനുവദിച്ചു കൊടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവള് കയറി ആളാകാൻ നോക്കിയത്. ഇപ്പം അമ്മയ്ക്ക് ഇവളോട് പഴയ സ്നേഹമൊന്നും ഇല്ലല്ലോ, പിന്നെന്താ എന്ന് അമ്മ നന്ദിനി അടുത്തോട് വല്ലതും പറഞ്ഞായിരുന്നോ? എനിക്കറിയാതെ, അതാരും എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലേ പണ്ടത്തെക്കാളും അച്ഛൻ എനിക്ക് ഭയങ്കര സപ്പോർട്ടാ ഇപ്പോൾ. നന്ദിനെ അടുത്ത് പോരെടുക്കുന്നുവെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞോളാം, എന്താ പറയണോന്ന് ചോദിച്ചു. ഓ നന്ദിനി എന്തെങ്കിലും പറഞ്ഞോട്ടെ, വേദയ്ക്ക് വേണ്ടുന്നത് വേദ ചെയ്തോളാൻ പറഞ്ഞു ശ്രീജ. അപ്പൊ നന്ദിനി, അപ്പോൾ അച്ഛൻ്റെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളൊരു അഹങ്കാരമാണല്ലോ നിനക്കല്ലേ? അച്ഛൻ്റെ സപ്പോർട്ടെ നിങ്ങളും എടുത്തോ, ഞാൻ വേണ്ടാന്ന് വല്ലതും പറഞ്ഞോ? നിങ്ങളോ? അപ്പൊ നീ വഴക്കുണ്ടാക്കാൻ മനഃപൂർവ്വം അങ്ങോട്ട് വന്നാണല്ലേടി. എൻ്റെ അപ്പനെ, ഇത് എന്താ ഇത്? ഇപ്പൊ വഴക്കുണ്ടാക്കാൻ വന്നത് ഞാനായോ? ഇത് കേട്ടോ ശ്രീജ അടുത്തി, ഇത് എന്തീ നന്ദിനി അടുത്തി പറയുന്നേ? അപ്പൊ നീയല്ലേ നന്ദിനി ഇത് തുടങ്ങി വെച്ചതെന്ന് ചോദിച്ചു ശ്രീജ. ദേ ഇനിയിപ്പൊ ഞാനാണ് വഴക്കുണ്ടാക്കാൻ വന്നതെന്ന് നന്ദിനി അടുത്തി പറഞ്ഞുണ്ടാക്കിയാലും എനിക്ക് ഓരോ കുഴപ്പമില്ല, എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും. അപ്പൊ നീ എന്നെ എന്തോന്ന് ചെയ്യും? അയ്യോ എൻ്റെ പൊന്നെ, നന്ദിനി അടുത്തേ ഞാനൊന്നും ചെയ്യത്തില്ല. ഞാൻ വന്നതേ വിക്രമിന് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ, അത് ഞാൻ ചെയ്യുമെന്നാ പറഞ്ഞതെന്ന് വേദ പറഞ്ഞു. അപ്പോഴേക്കും ഒച്ചയും ബഹളവും കേട്ട് കമല അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ ഇവിടെയെന്നും ചോദിച്ചു. അപ്പോഴേക്കും നന്ദിനി, അത് പിന്നെ അമ്മേ അമ്മേ നോക്ക്, ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നില്ലേ അമ്മേ, അത് കഴിക്കാൻ വിക്രം വരാറുള്ളതല്ലേ അമ്മേ, ഇതിപ്പോ കണ്ടോ അവന് വേണ്ടുന്ന ഭക്ഷണം പ്രത്യേകം ഉണ്ടാക്കിക്കൊണ്ട് പോവുക പോലും. ഈ വീട്ടിൽ രണ്ടും അടുപ്പ് പൂട്ടാനുള്ള പുറപ്പാടാണേ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് നന്ദിനി നിൽക്കുമ്പം എനിക്കങ്ങനെ യാതൊരു ഉദ്ദേശവും ഇല്ല. ഇനി മറ്റേ ചില ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ച് എന്നോട് വെറുതെ ഓരോന്ന് കാണിക്കുകയാണെങ്കിൽ, അത് കമലയെ കുത്തി പറഞ്ഞതാ വേദ, അത് കമലയ്ക്ക് മനസ്സിലായി. എനിക്ക് വേണ്ടത് ഞാൻ ചെയ്യും എന്ന് വേദ നന്ദിനിയോടായിട്ട് പറഞ്ഞു. ഈ വീട്ടിൽ എന്നോട് ദേഷ്യം കാണിക്കുന്ന പലരും മനസ്സറിഞ്ഞ് കാണിക്കുന്നതല്ല എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നും വേദ പറയുക. അപ്പോഴും കമല ഇങ്ങനെ നോക്കുക കേട്ടോ. നന്ദിനിയേടത്തി അതിൽ പെടില്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഏട്ടത്തിക്ക് കുശുമ്പ, നല്ല മുഴുത്ത കുശുമ്പ്, അതുകൊണ്ടാ. അല്ല ശ്രീജേടത്തി എന്ന് ചോദിക്കുമ്പം അമ്മേ ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പം നീ നിന്റെ കാര്യം നോക്ക് നന്ദിനി, ദേ ഇനി ഇവിടെ ഒരു ഒച്ച കേൾക്കരുതെന്നും പറഞ്ഞ് കമല അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും നന്ദിനി ചമ്മിപ്പോയി. ആ അതെ നന്ദിനി അടുത്തി, അമ്മ പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? സ്വന്തം കാര്യം നോക്കി ഇവിടെ ഇറങ്ങിപ്പോയിക്കോളാം, ഇവളോ ഞാനെന്നും പറഞ്ഞ് ചെല്ലുക. അപ്പൊ അമ്മ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് നന്ദിനി ചെല്ലുമ്പോൾ അമ്മ അങ്ങനെ തന്നെയാ പറഞ്ഞതെന്ന് വേദ അങ്ങോട്ട് മാറി നിൽക്കുന്നും പറഞ്ഞിട്ട് നന്ദിനെ പിടിച്ചൊരു തള്ളും തള്ളിയിട്ട് ഞാൻ എൻ്റെ വിക്രമനെ ഇച്ചിരി മെഴുക്കുവരട്ടി ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് വേദ ഭയങ്കര പണിക്ക് കയറുക. നന്ദിനിക്കൊക്കെ ദേഷ്യമായി, ശ്രീജയ്ക്ക് ചിരിയും വരുന്നുണ്ട്. ചട്ടകം എടുത്തൊരു അടിയും വെച്ച് കൊടുത്തിട്ട് ദേ ചുമ്മാ മുറിയിൽ പോയതിനെ കുറിച്ചുകൂടി ദുഷിപ്പ് ആലോചിക്കുക, ഞാനും ശ്രീജടുത്തേയും കൂടെ ഉച്ചയ്ക്കുള്ള ഊണ് തയ്യാറാക്കിക്കോളാമെന്ന് വേദ പറയുക. നന്ദിനിക്കത് ദേഷ്യം വന്നു. നന്ദിനി എന്ന് പറഞ്ഞ് അവിടുന്ന് പോയി. അപ്പൊ നന്ദിനി അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇനിയിപ്പോൾ വേദയ്ക്ക് സമാധാനമായിട്ട് കുക്ക് ചെയ്യാവല്ലോ, നന്ദിനി പോയില്ലേ എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു പോയെന്ന്? പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണെന്ന് വേദ പറഞ്ഞത് ശരിയായിരുന്നു. നന്ദിനി ആ കട്ടളപ്പടിയുടെ പുറകിൽ പോയിന്ന് ഒളിച്ച് കേൾക്കോ ഇവരെന്താ പറയുന്നതെന്ന് അറിയും. ദേ വാതിലിനപ്പുറത്തെ ഒളിഞ്ഞു നിൽപ്പുണ്ടാകും, നമ്മൾ എന്താ പറയുന്നതെന്ന് പിടിച്ചെടുക്കാനായിട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഏയ്യോ ഛേ എന്നും പറഞ്ഞ് നിൽക്കുന്ന നന്ദിനി. അപ്പൊ ശ്രീജ പറഞ്ഞു അങ്ങനെ ഉണ്ടാവില്ല എന്ന്. ശ്രീജ അടുത്തേക്ക് സംശയമുണ്ടോ? ഒരൊറ്റ ഓട്ടത്തിന് ഞാൻ പോയി ആളെ പിടിച്ചോണ്ട് വരട്ടെ, എന്താ കാണണോ, നക്ഷത്രം പോലെ അവിടെ നിൽപ്പുണ്ടാവും എന്ന് പറഞ്ഞു. അവിടെ ഒന്നും കാണില്ലെന്ന് ശ്രീജ. എന്നാ പിന്നെ നോക്കിക്കോളാൻ പറഞ്ഞു. റെഡി 1 2 3 എന്ന് പറഞ്ഞ് വേദ ഓടും. നന്ദിനി അവിടെ നിന്ന് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്ത നന്ദിനി ദേ കിടക്കുന്നു കാലേ തുള്ളി നിലത്ത്. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ടേക്ക് വന്നു. കണ്ടോ നന്ദിനി അടുത്തി, കണ്ടോ ശ്രീജ അടുത്തി, നന്ദിനി അടുത്ത് കിടക്കുന്നത് കണ്ടോ എന്ന് വേദ ചോദിക്കുമ്പോൾ പോടി അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ പറയാം. ശ്രീജയ്ക്ക് ചിരി വന്നു. ശ്രീജ ഇങ്ങനെ വായി പൊത്തിപ്പിടിച്ച് ചിരിക്കുക. അപ്പൊ കൈ ചെന്ന് ഇടിച്ചാ വീണത്, കൈക്ക് നല്ല വേദനയുണ്ട്. കൈയും തിരുമ്മി അവിടെ നിന്ന് നന്ദിനി അങ്ങ് എഴുന്നേറ്റ് പോയി. ഇവർ രണ്ടുപേരും കൂടെ അവിടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ വർക്ക്ഷോപ്പിൽ എല്ലാവരും പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. വിക്രം ചുമ്മാ അവിടെ കിടക്കുക. ചുമ്മാ കിടക്കുന്ന വിക്രത്തോട് നീ ഇങ്ങനെ ചുമ്മാ കിടന്നാൽ എങ്ങനെ വിക്രം, ഒന്ന് എഴുന്നേറ്റ് വാടാ, വന്ന് പണിയെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവര്. അപ്പോഴേക്കും നമ്മുടെ വേദ ഓട്ടോ പിടിച്ച് വിക്രത്തിനുള്ള ചോറുമായിട്ട് വന്നു, ഇലയൊക്കെ ആയിട്ട്. അപ്പൊ ഇത് കണ്ട് വിക്രം അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ വേദയെ നോക്കുവാണേ. ആഹാ, ഇതാരാ ഇത്? അപ്പൊ അത് ശരി, നിനക്കുള്ള ഭക്ഷണം വരുന്നുണ്ടല്ലേ, അതാണ് കാരണം. നിനക്കത് നേരത്തെ പറഞ്ഞാൽ പോരായിരുന്നോടാ. അപ്പൊ ഇതെന്താ ഇങ്ങോട്ട്? അപ്പൊ ഇത് കണ്ടില്ലേ, ഭക്ഷണം കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. എടാ അത് അറിഞ്ഞ് ചെയ്യുന്നവളല്ലേടാ ഭാര്യ എന്ന് ജോസഫ് ചോദിക്കുക. അമ്മ ഉണ്ണാൻ വിളിച്ചു, വിക്രം വന്നില്ല, എന്നാ പിന്നെ ഞാനതങ്ങ് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു എന്ന് വേദ ഇവരോട് പറയുമ്പം അതിന് ഇവനെന്തെന്ന് ഉണ്ണാവ്രതമാണോന്ന് ചോദിച്ചു. അപ്പൊ ഇവനൊന്നും ഉണ്ണുന്നില്ലെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ ഞാൻ മാറ്റിക്കോളാം, നിങ്ങൾ കഴിക്കാൻ ഇറങ്ങാണോ എന്ന് ചോദിച്ചു. എന്നാ പിന്നെ നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ, അപ്പോഴേക്കും വിക്രമന്റെ ഊണ് കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് പറഞ്ഞു വേദ. അപ്പോൾ ഓ ഇനിയിപ്പം ഞങ്ങൾ സ്വർഗത്തിലെ കെട്ടറും പോകുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോയി. അവർ പോയി കഴിഞ്ഞപ്പം വരു കഴിക്കാമെന്ന് പറഞ്ഞു വേദ വിക്രത്തെ വിളിക്കുക. വിക്രം നേരം തല തിരിച്ചൊരു നിപ്പ്. നിങ്ങൾ എന്തിനാ വിക്രം ഇങ്ങനെ രണ്ടു തരം സ്വഭാവം കാണിക്കുന്നതെന്ന് വേദ ചോദിക്കുക കേട്ടോ. തനിച്ചുള്ളപ്പോൾ നിങ്ങൾ എന്നോട് പെരുമാറുന്ന വിധത്തിലേ അല്ല വീട്ടിലുള്ളപ്പോൾ നിങ്ങൾ എന്നോട് പെരുമാറുന്നത്, അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു. ഞാൻ എപ്പോഴും ഒരുപോലെ തന്നെയാ പെരുമാറാറുള്ളൂ എന്ന് വിക്രം പറയുമ്പോൾ ശരിക്കുമാണോ?
അപ്പൊ വിക്രം ഇങ്ങനെ നേരത്തേക്കും മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ അവിടെ നിൽക്കുക. അതിന്റെ കാരണം എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അത് ഞാൻ പറയട്ടെ എന്താണെന്ന്. വീട്ടുകാരുടെ മുന്നിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഇമേജ് ഉണ്ട്. തനി മോശടനായിട്ടുള്ളൊരു അലമ്പൻ. എന്നോട് ഇത്തിരി അടുപ്പം കാണിച്ചാലേ വീട്ടുകാരുടെ മുന്നിൽ തനി തല്ലിപ്പൊളിയായി അഭിനയിക്കുന്ന നിങ്ങളുടെ സ്വഭാവം നന്നായി പോയോ എന്ന് അവർക്കൊരു സംശയമൊക്കെ തോന്നും. അത് തോന്നാൻ പാടില്ലല്ലോ അല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഞാൻ എന്തിനാ എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ തല്ലിപ്പൊളിയായിട്ട് അഭിനയിക്കണം എന്ന് വിക്രം ചോദിക്കുമ്പോൾ അതിൻ്റെ കാരണമാണ് എനിക്കും അറിയേണ്ടതെന്ന് പറഞ്ഞു. അറിയാനും മാത്രം ഒരു കാരണവും ഇല്ല, ഞാൻ ഇങ്ങനെയാ, അത്ര ഉള്ളൂ അതിനെന്ന് വിക്രം പറയുമ്പോൾ അത്ര അല്ലെന്ന് എനിക്കറിയാം വിക്രം, വിക്രം ഇങ്ങനെ അല്ലാന്ന് എനിക്കറിയാം, ഇത് മനഃപൂർവ്വം കാണിക്കുന്നതാണ് എന്നും വേദ വിക്രത്തോട് പറയുക. നിങ്ങൾ ആരോടോ എന്തിനോടോ ഉള്ള പക കാണിക്കുകയാണ് വിക്രം എന്ന് പറയുമ്പോൾ വിക്രത്തിന്റെ മനസ്സങ്ങ് വല്ലാതെയായി. ഈ ദിവസങ്ങളിൽ നിങ്ങൾ എന്നോട് പെരുമാറിയത് എന്നോടുള്ള സ്നേഹത്തെക്കാൾ ഉപരി ആ ശ്രീകാര്യം ശ്രീനിവാസനോടുള്ള കടപ്പാട് കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയണം. എന്താണ് അത്രമാത്രം ലോയൽറ്റി? എന്ത് മാജിക്കാ ആ ശ്രീകാര്യം ശ്രീനിവാസൻ നിങ്ങളുടെ മേലെ കാണിച്ചു വെച്ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ മതി നിർത്തിക്കോ, ഭക്ഷണം അവിടെ വെച്ചിട്ട് തിരിച്ചു പോകാൻ നോക്കാൻ പറഞ്ഞു. നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ആയെന്ന് ഞാൻ അറിഞ്ഞിരിക്കുമെന്ന് വേദ പറയും. ഉറപ്പായും ഞാനത് കണ്ടുപിടിച്ചിരിക്കുമെന്നും വേദ പറയുമ്പോൾ വിക്രം ഒരു നോട്ടം അങ്ങ് നോക്കി. ദാ തൽക്കാലം നമുക്ക് ഈ ഭക്ഷണം കഴിക്കാം, എനിക്കും കൂടി ഉള്ളത് ഞാൻ എടുത്തിട്ടുണ്ടെന്ന് വേദ പറയുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നു. വേദ എടുത്തു കൊടുത്തു, വിക്രം കഴിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രാത്രിയായി. വിക്രം വീട്ടിൽ വന്നു. കത്തിപ്പോയ വീട് ആണിയടിച്ചും അവിടെ തട്ടി തൂത്ത് തുടച്ചൊക്കെ വൃത്തിയാക്കാനായിട്ട് നോക്കുമ്പോൾ വേദ അങ്ങോട്ടേക്ക് വന്നു. നീ ഇതിലൊന്നും കൈയിടണ്ട, വീട്ടുകാർ ഉപേക്ഷിച്ചിട്ട് പോയ മുറിയാണെന്നും ആ മുറി ഞാൻ നന്നാക്കിക്കോളാമെന്നും വിക്രം പറഞ്ഞു. അപ്പോൾ ഈ മുറിയിൽ അവർ ഉപേക്ഷിച്ച ഒരാൾ കൂടിയുണ്ട്, അയാളുടെ ജീവിതത്തിലേക്ക് വന്നു കയറിയ സ്ഥിതിക്ക് മുറി വിട്ടു പോകാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് വേദയും സഹായിക്കാനായിട്ട് കൂടുക. വിക്രം നേരം അവിടെ എല്ലാം തൂത്തും തുടച്ചും ഒക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ശ്രീജയും വിശ്വനും കൂടെ അകത്തേക്ക് കയറി വന്നു. അപ്പോൾ അവർ കയറി വന്നപ്പോൾ വിക്രം ഇങ്ങനെ മുണ്ട് കൊണ്ടൊക്കെ ജനൽ മറയ്ക്കുക. അപ്പോൾ ജനലൊക്കെ മൊത്തം കത്തിപ്പോയല്ലോ. അപ്പോൾ എടാ എന്താടാ പരിപാടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഈ മുറി ഒന്ന് ശരിയാക്കി എടുക്കാമെന്ന് ഓർത്താണെന്ന് പറഞ്ഞു വിക്രം അവരോട്. ഇങ്ങനെ തുണി വിരിച്ച് മറച്ചു കെട്ടി നീ എങ്ങനെയാടാ ഇവിടെ കിടക്കുന്നത് എന്ന് നേരം ചോദിച്ചു കേട്ടോ ഏട്ടൻ അനിയനോട്. അപ്പോൾ എന്നാടാ എല്ലാം കത്തിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ പറയും. എന്നിട്ട് വിക്രം ഇങ്ങനെ ആണി അടിച്ച് അവിടെ ഓരോന്ന് തൂക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എടാ നീ ഞങ്ങളുടെ ഇളയ സഹോദരനല്ലേ, പുറം പണിക്ക് വീട്ടിൽ കയറി വന്ന ഒരു അന്യദേശക്കാരനല്ല, ഇനി പണിക്കാരനാണെങ്കിൽ പോലും ഇങ്ങനൊരു അവസ്ഥയിൽ കിടക്കാൻ സമ്മതിക്കാൻ പാടില്ല എന്നൊക്കെ ശ്രീജ പറയുന്നു. അപ്പോഴത്തേക്കും ഇത് കേട്ട് വേദ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ വേദ എവിടെയാണ് കിടക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതല്ലേ വേണ്ടതെന്ന് വേദ ചോദിച്ചു. നിങ്ങൾക്ക് ഞങ്ങളുടെ മുറിയിൽ കിടക്കാം, അത് മതിയെന്ന് പറയുമ്പം അയ്യോ അതൊന്നും വേണ്ട ഏട്ടത്തി, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണോ വേദയെന്ന് വിശ്വം ചോദിക്കുമ്പം എനിക്ക് കിടക്കാൻ ഈ സ്ഥലം തന്നെ ധാരാളം, ഇനി വെറും മുറ്റത്താണെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു വിക്രം. പക്ഷെ വേദയ്ക്ക് അത് പോരല്ലോ എന്ന് പറഞ്ഞു ശ്രീജ. വിക്രം ഉള്ളപ്പോൾ ഞാനെന്തിനാ ഏട്ടത്തി പേടിക്കുന്നതെന്ന് നേരം വേദ ചോദിക്കുക.
ഇനി അഥവാ ആരെങ്കിലും എന്നെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ അന്ന് ചെയ്തതുപോലെ എന്നെ അകത്തിട്ട് പൂട്ടിയിട്ട് പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം പറയുക. അപ്പോൾ നീ പേടിക്കൊന്നും വേണ്ട വിക്രം, അധിക ദിവസം ഈ മുറിയിൽ നിനക്ക് കിടക്കേണ്ടി വരില്ല, അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതേ വിക്രം, വിശ്വേട്ടൻ മുറി ശരിയാക്കാൻ പോവുകയാണെന്ന കാര്യം പറഞ്ഞു കേട്ടോ നമ്മുടെ ശ്രീജ. ഓഫീസിൽ കുറച്ച് എമൗണ്ട് ചോദിച്ചിട്ടുണ്ട്, തരാമെന്നും പറഞ്ഞു. ഈ മുറി ശരിയാക്കി അത്യാവശ്യം കുറച്ച് ഫർണിച്ചറൊക്കെ വാങ്ങിക്കാം, പിന്നെ ശ്രീജയ്ക്കൊരു മാല, എല്ലാത്തിനും കൂടി ഒരു ലോൺ അപേക്ഷിച്ചിട്ടുണ്ട്, ഉടനെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ വിശ്വേട്ടൻ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. നീ ഒന്ന് ചുമ്മാതെ മിണ്ടാതിരിയടാ, നമ്മൾ മൂന്ന് പേരും ഉള്ളപ്പോൾ ഇങ്ങനെ വീട് കിടക്കുന്നത് ശരിയാണോടാ എന്ന് ചോദിച്ചു. അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്നിട്ട് കുറച്ച് തുണി വിക്രത്തിന് കൊടുത്തു, ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിച്ച മൂന്നാല് ഷർട്ടും ജീൻസും ഒക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വിക്രത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ, ഭയങ്കര സങ്കടമായി വിക്രത്തിന്. അപ്പോൾ വിക്രം വിശ്വേട്ടനെ കെട്ടിപ്പിടിച്ചൊരൊറ്റ കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ പണ്ടത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുവാണ്. അതായത് വിക്രത്തിന് ഓണക്കോടി മേടിക്കാതെ അച്ഛൻ തഴഞ്ഞ കാലം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് വിക്രത്തിനെ സ്നേഹിക്കുന്ന ഏട്ടനെ കണ്ടപ്പോൾ ഉണ്ടല്ലോ വിക്രത്തിൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. അങ്ങനെയാണ് വിക്രം ചെന്ന് ഏട്ടനെ കെട്ടിപ്പിടിച്ച് കരയുന്നത്. ഇനി അങ്ങോട്ട് എന്ത് വേണമെന്ന് നീ തീരുമാനിക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ വിശ്വേട്ടൻ അങ്ങ് പോയി. വിശ്വേട്ടൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്താ എന്തു പറ്റി എന്ന് ചോദിച്ചു കേട്ടോ വേദ. അപ്പോൾ ഉള്ളൊന്നും ഉലഞ്ഞ മട്ടുണ്ടല്ലോ, അതാണോ ഈ കണ്ണ് നിറഞ്ഞു കാണുന്നത് എന്ന് വേദ വിക്രത്തോട് ചോദിക്കുമ്പോൾ വിക്രം ഇങ്ങനെ സൈഡിലേക്ക് നോക്കി നിൽക്കുക. അപ്പോൾ കണ്ടില്ലേ വിക്രം, പരസ്പരമുള്ള സ്നേഹവും ചേർത്ത് പിടിക്കലൊക്കെ ഈ വീട്ടിൽ ഇപ്പോഴും ഉണ്ട്, നിങ്ങളത് കണ്ടെടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് വേദ വിക്രത്തോട് പറയും. അപ്പോഴും വിക്രം ഇങ്ങനെ സൈഡിലേക്ക് നോക്കി നിൽക്കുക. അതിനതേ അതിന് തന്നെ ഞാനെടുത്ത് വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ അതും എടുത്തുകൊണ്ട് അങ്ങ് പോയി. വിക്രം അന്നേരം വിഷമിച്ച് അവിടെ നിൽക്കുവാണ്. പിറ്റേ ദിവസമായി വേദയും ശ്രീജയും കൂടി പച്ചക്കറി മേടിക്കാനായിട്ട് പോയി. പച്ചക്കറി മേടിച്ച് ഇവരിങ്ങ് പോരുക. മേടിച്ച് പോരുന്ന സമയത്ത് പച്ചക്കറിയുടെ വിലയെ പറ്റിയൊക്കെ ശ്രീജ ഇങ്ങനെ വേദയോട് പറയുക കേട്ടോ. ഓ, സാധാരണ ഒട്ടുമിക്ക സാധനങ്ങളും പറമ്പിലുണ്ടാകാറുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് അച്ഛൻ്റെ ശ്രദ്ധയില്ലാത്തത് കൊണ്ട് പലതും ഉണങ്ങി കരിഞ്ഞു പോയെന്നൊക്കെ നന്ദിനി നമ്മുടെ ശ്രീജ ഇങ്ങനെ പറയാം. അപ്പം ഞാൻ ശ്രീജേട്ടത്തിയോട് ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് വേദ ചോദിച്ചു. അപ്പോൾ അനന്തവേദ ഇത്ര മുഖപുര താൻ ചോദിക്കാൻ പറഞ്ഞു. അപ്പം മുൻപ് പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുള്ളതാ, അപ്പോഴേക്കും ഒന്നെങ്കിൽ ശ്രീജേട്ടത്തി എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കാരണം അതൊക്കെ പറയാതെയും പോയി. ഇത്രയും നാളും ഞാനും പിന്നെ അതിനെപ്പറ്റി ഒന്നും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്തിനാ ഭൂതകാലം ചകയുന്നത് എന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറയുക. ഇപ്പൊ പക്ഷേ എനിക്കതിനെപ്പറ്റി അറിയണമെന്ന് തോന്നി. ശ്രീജേട്ടത്തി സത്യം പറയാൻ പറഞ്ഞു. ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും നോക്കരുത്. അപ്പൊ വിക്രമിനെ പറ്റിയാണോ എന്ന് ശ്രീജ ചോദിക്കുമ്പം അതെ എന്ന് പറഞ്ഞു. എന്താ വിക്രമിന് പറ്റിയത് എന്ന് ചോദിക്കുക. എങ്ങനെയാ വിക്രം ഇങ്ങനെ ആയതെന്ന് ചോദിച്ചു. എല്ലാം എനിക്ക് അറിയണമെന്നും പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ ശ്രീജ ഒന്ന് ആലോചിച്ചു കേട്ടോ. അമ്മയും അച്ഛനും ഒരിക്കലും അതെന്നോട് പറയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ശ്രീജേടത്തിക്കെങ്കിലും എന്നോട് അതൊന്ന് തുറന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. ഒരു പക്ഷേ വിക്രമനെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അതുകൊണ്ട് എനിക്ക് കഴിഞ്ഞാലോ എന്ന് ചോദിക്കുക. ഈ തല്ലും വഴക്കും ഗുണ്ടായസും ഒന്നുമില്ലാത്ത ഒരു സാധാരണ ജീവിതം വിക്രം നയിച്ച് കാണണമെന്ന് നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്നില്ലേ ഏട്ടത്തി എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ശ്രീജ ഏട്ടത്തി വിവാഹം കഴിച്ചു വന്ന കാലത്ത് വിക്രം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് ഏട്ടത്തി എന്നോട് പറഞ്ഞിട്ടില്ലേ, അത് ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താ സംശയം എന്ന് ചോദിച്ചു ശ്രീജ. അവനെ പോലൊരു കുട്ടിയെ ഈ നാട്ടിൽ വേറെ കാണില്ല എന്നൊക്കെ പറയില്ലേ, അത് വിക്രമിനെ സംബന്ധിച്ചിടത്തോളം അച്ചട്ടായിരുന്നു എന്ന് പറയുവാണ്. എന്നിട്ട് പിന്നെ എന്താ പറ്റിയതെന്നും വേദ ചോദിച്ചു. എവിടെ വെച്ചാ താളം തെറ്റിയതെന്ന് ചോദിച്ചു. അപ്പോൾ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പറയാനുണ്ടാവും, നമുക്ക് തിരിച്ചെത്താൻ തിരക്കൊന്നുമില്ലല്ലോ ശ്രീജേടത്തി, പറയാൻ പറഞ്ഞു. എനിക്ക് കേൾക്കണം, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം, വിക്രമിനെ കുറിച്ചുള്ള കഥകളെല്ലാം എനിക്ക് കേൾക്കണമെന്ന് പറയുമ്പോൾ നല്ലത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് വേദാന്ന് ശ്രീജ പറയാം. പെൺകുട്ടികളെ വീടിൻ്റെ വിളക്ക് എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ശരിക്കും ആ വീടിൻ്റെ വിളക്കായിരുന്നു വിക്രം എന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ വിക്രം ഇങ്ങനെ ആയത് എന്ന് വേദ ചോദിക്കാം. പിന്നെ നമ്മുടെ ശ്രീജ കഥ പറഞ്ഞു. അതായത് വിക്രം പഠിക്കുന്ന സമയത്തുള്ള കഥ, അച്ഛനും മോനും കൂടെ സൈക്കിളിന് പോകുന്നതും വരുന്നതും ആ അച്ഛൻ മോനെ സ്നേഹിച്ചിരുന്നതും ഒക്കെ. ഞാനേ മാഷ് മാത്രമല്ല മണ്ണിൽ പണിയെടുക്കുന്ന കർഷകനും കൂടി ഈ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകനാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ മോനെ സൈക്കിളിരുത്തി വർത്താനം പറഞ്ഞുകൊണ്ട് വരിക. അപ്പോൾ അതൊക്കെ ഞാൻ സമ്മതിച്ചു, പക്ഷെ അതിനിടയിൽ ഞാൻ സഹായിക്കാൻ വന്നാൽ സമ്മതിക്കില്ല എന്ന് മാത്രമെന്ന് വിക്രം. അപ്പം നിന്നെ ഞാൻ പഠിപ്പിക്കുന്നതേ മണ്ണിൽ പണിയെടുക്കാനല്ല എന്നും നിന്റെ സ്കില്ലും ടേസ്റ്റും അതൊക്കെ എന്തെന്നാണെന്ന് അച്ഛന് നന്നായിട്ട് തിരിച്ചറിയാം. ഈ സമയത്ത് ഫോക്കസ് ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല, എന്താണോ ലക്ഷ്യം അത് മാത്രമേ മനസ്സിലുണ്ടാകാൻ പാടുള്ളൂ എന്ന് മാഷ് പറഞ്ഞു. അങ്ങനെ അച്ഛനും മോനും കൂടെ വരിക. മൂത്തത് രണ്ടുപേരും ഇങ്ങനെയായി, നീയെങ്കിലും ഒരു കരയെത്തണം. അപ്പോൾ ആ കാര്യത്തിൽ അച്ഛൻ പേടിക്കേണ്ട, അച്ഛൻ വിചാരിക്കുന്നതിലപ്പുറം ഞാൻ അച്ചീവ് ചെയ്യുമെന്ന് നമ്മുടെ വിക്രം പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി വരിക. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നു, കടയിൽ ചെന്ന് കടയിൽ നിർത്തി മകന് വെള്ളമൊക്കെ മേടിച്ചു കൊടുക്കുക, നാരങ്ങ വെള്ളമൊക്കെ. അപ്പോൾ അച്ഛന് വേണ്ടേന്ന് ചോദിച്ചു. നീ ആദ്യം കുടിക്കുക എന്നിട്ട് മതിയെന്നൊക്കെ പറഞ്ഞ് അച്ഛനിങ്ങനെ മകന് നാരങ്ങ വെള്ളമൊക്കെ മേടിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ഇവനെനിക്ക് മകനല്ല കൂട്ടുകാരനാണെന്നൊക്കെ പറഞ്ഞ് കടക്കാരനോട് മാഷ് ഇങ്ങനെ പറയുന്നു. ഈ സമയത്ത് വീണ്ടും വേദയിലേക്കും ശ്രീജയിലേക്കും വന്നു. അച്ഛൻ്റെ ആ സ്വപ്നങ്ങളൊന്നും വെറുതെ ആയിരുന്നില്ല, ശരിക്കും കൂട്ടുകാരെ പോലെ തന്നെയായിരുന്നു അവർ. കേട്ടിട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എനിക്കെന്ന് പറയാം വേദ. അവരുടെ അക്കാലത്ത് ബന്ധവും അടുപ്പവും അറിയാവുന്ന ആർക്കും അറിയാത്ത ആർക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല എന്നേരം ശ്രീജ പറഞ്ഞു. ആ വീട്ടിലെല്ലാവരും അവനെ തലയിൽ വെച്ചാ വളർത്തിയതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് അവനെ ഒരു പെൺകുട്ടിയായിട്ട് കാണാനായിരുന്നു ഇഷ്ടമെന്ന് പറയുമ്പോൾ ശരിക്കും ആ അതേന്നേ, ചെറുപ്പത്തിൽ അങ്ങനെ ഒരുക്കിയൊക്കെ എടുക്കുമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ ചായക്കടയിൽ കയറിയിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നാണ് ഈ കഥയൊക്കെ പറയുന്നത്. അപ്പം ഞാൻ വിവാഹം കഴിഞ്ഞ് വരുന്ന സമയത്ത് പോലും വിശ്വനും വിനായകനും അവനെ അത് പറഞ്ഞ് കളിയാക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കഥകളെല്ലാം പറഞ്ഞു. ആ ഒരു കഥയെല്ലാം കേട്ട് നമ്മുടെ വേദം അന്തം വിട്ടിങ്ങനെ ഇരിക്കുന്നിടത്താട്ടോ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി. Take care. Bye bye. Tata.